നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും. യേശുവിന്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നു. മരിച്ചവർ ഉയർക്കുന്നു, കുഷ്ഠരോഗികൾ സൗഖ്യമാകുന്നു, സമാധാനമില്ലാത്തവർക്ക് സമാധാനം ഉണ്ടാകുന്നു. അനേകമായ അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുവിന്റെ നാമത്തിൽ നടക്കുകയാ. പ്രിയപ്പെട്ടവരെ, ആ യേശു ഭൂമിയിലേക്ക് വരാൻ കാലമായി കേട്ടോ. വരവിന്റെ അടയാളമായി ദൈവവചനം പറയുന്നതൊക്കെയും ഭൂമിയിൽ സംഭവിക്കുക. അതേ മനുഷ്യൻ പ്രവർത്തിക്കുന്ന അകൃത്യം എന്തെന്ന് ആ മനുഷ്യൻ തന്നെ അറിയാതെ പാപത്തിൽ വീണ് അതേ ലോകത്തിന്റെ മോഹങ്ങളുടെ പുറകെ പോയി നടന്ന ജീവിതം തീർത്ത് കളയുക. പ്രിയ സ്നേഹിത, ഈ ലോക ജീവിതം ക്ഷണികമാണ് കേട്ടോ. ഇന്ന് കണ്ട് നാളെ വാടുന്ന പൂക്കളെ പോലെ മനുഷ്യ ജീവിതം തീർന്നു പോകും കേട്ടോ. നമ്മുടെ ജീവിതത്തിലൊക്കെ ഈ ഒരു പ്രത്യാശയുള്ളവരായി നമ്മൾ തീരേണ്ടിയിരിക്കുക. യേശു കർത്താവിന് മാത്രമാണ് പ്രകൃതിയുടെ മേൽ അധികാരമുള്ളവൻ, ആത്മാക്കളുടെ മേൽ അധികാരമുള്ളവൻ, മരണത്തിന്റെ മേൽ അധികാരമുള്ളവൻ യേശു കർത്താവിന് മാത്രമാണ് കേട്ടോ. ഈ ലോകം തരാത്ത സന്തോഷം, സമാധാനം ഈ ദൈവത്തിന്റെ വചനം നമ്മൾക്ക് തരുവാനിടയായി തീരും. അനേകർ ഈ ലോകത്ത് നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. ആത്മഹത്യ എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവർ ഓരോ വേദനിക്കുന്ന വിഷയങ്ങൾ കടന്നു വരുമ്പോൾ ആത്മഹത്യ ചെയ്തേക്കാം, ജീവിതം അങ്ങോട്ട് തീർത്തേക്കാം എന്ന് വിചാരിക്കും. പ്രിയ സ്നേഹിത, ആത്മഹത്യ ചെയ്യരുതേ. ആത്മഹത്യ നിന്റെ ജീവിതത്തിന്റെ പ്രശ്നത്തിന് പരിഹാരമാകയില്ല കേട്ടോ. ആത്മഹത്യ ചെയ്താൽ നിന്റെ ആത്മാവ് യാതന അനുഭവിക്കും. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണാകുന്ന മനുഷ്യൻ മണ്ണിലേക്ക് തിരികെ ചേരും. നിന്റെ ശരീരത്തിലിരിക്കുന്ന ഈ ആത്മാവ് വിലപ്പെട്ട ഒന്നാണ് കേട്ടോ. മനുഷ്യൻ മരിച്ചാൽ പറയും അവൻ മരിച്ചുപോയെന്ന്, മൃഗങ്ങൾ ചത്താൽ പറയും അവ ചത്തുപോയെന്ന്. മനുഷ്യന്റെ ആത്മാവ് ദൈവം തന്നതാ. ആ ദൈവം തന്ന ആത്മാവ് അതേ അയച്ചവന്റെ അടുക്കലേക്ക് പറന്നു പോകുന്നതിന് മുമ്പേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി ജീവൻ തന്നെ സ്നേഹിച്ച ഒരു പിതാവുണ്ട്. അത് സ്വർഗത്തിലെ പിതാവത്രേ. അവൻ ജീവൻ തന്നാണ് നമ്മളെ സ്നേഹിച്ചത്. നീ പാപത്തിന് അടിമയാണോ? നീ രോഗത്തിന് അടിമയാണോ? നീ ജീവിത പ്രശ്നത്താൽ അലയുന്ന വ്യക്തിയാണോ? ബൈബിൾ പഠിപ്പിക്കുന്ന ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ മറക്കുമെന്ന്. എന്നാൽ മറക്കാത്തവനായ യേശു ഇന്നും ജീവിക്കുക. ഒരു മകൻ അപ്പനോടപ്പൻ ചോദിച്ചാൽ കല്ല് കൊടുക്കുകയില്ല, മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുകയില്ല, മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുകയില്ല. ദോഷികളായി നിങ്ങൾ നിങ്ങളുടെ മക്കളെ എത്രയധികമായി സ്നേഹിക്കുന്നുവെങ്കിൽ ഈ സ്വർഗസ്ഥനായ പിതാവ്